രണ്ടു ദിവസം മുമ്പ് വിളിച്ചായിരുന്നു.
തന്തയ്ക്കോ?
തന്തയ്ക്കല്ല, ഞാൻ രണ്ടു ദിവസം മുമ്പ് ഞാൻ സാറിനെ വിളിച്ചായിരുന്നേ.
പിന്നെ വിളിച്ചിട്ട്?
അപ്പൊ ഞാൻ ഇപ്പം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുവാ.
ആ, അപ്പൊ കടം മേടിക്കുമ്പോ നീ ഓർക്കണം.
ആ കട മേടിച്ചല്ലെന്ന് സാറ് പറഞ്ഞിട്ടാ ഞാൻ പുറത്തിറങ്ങാതിരിക്കുന്നത്.
പിന്നെ ഞാനെന്താ പറഞ്ഞു?
സാറ് പറഞ്ഞില്ലേ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്, എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാൻ.
ആ, അപ്പൊ നീ ഇപ്പൊ അങ്ങനെ കിടക്കുവാണോ?
ഏ ഞാൻ ഇപ്പൊ ഒന്നുമില്ലായിരിക്കുവാ. സാറ് വീഡിയോ കോളൊന്ന് വരാവോ?
പൊന്നുമാനെ, വീഡിയോ കോളിലോ? ഇത് മനുഷ്യൻ വരുന്ന ഒരു സ്ഥാപനമായത്. നീ വെച്ചിട്ട് പോയേ. ഓരോ കോളൊപ്പിക്കുന്നു. ഓ പെണ്ണുമ്പിള്ള, നിനക്കിതെന്തിന്റെ കേടാണ് സുജേ? എന്തുവാ സംഭവം? എന്തുവാ എടി? എന്തുവാ ഞാൻ പറയാം. അതായത് നീ നമ്മൾ തുണി അലക്കി നീ വെളിയിൽ ഇട്ടേക്കുവല്ലയോ, അതെടുത്ത് അകത്തിട്ടോ. കാരണം ഇന്ന് മഴ പെയ്യത്തില്ലെന്നാ ഞാൻ പറഞ്ഞേക്കുന്നത്. പക്ഷെ അന്ന് ഇടിച്ചു കുത്തി പെയ്യും. പണ്ടത്തെ പോലെ ഫലിക്കുന്നില്ല കാര്യങ്ങൾ, മനസ്സിലായില്ലയോ? പിന്നെ നിനക്ക് സീരിയൽ വല്ലതും കാണണമെന്നുണ്ടെങ്കിൽ നീ അപ്പുറത്തെ രമണിയുടെ അവിടെ ഇരുന്ന് പോയി കണ്ടോണം. അവര് ടി വി പോന്നേ പോട്ടെ. പിന്നെ അവിടെ ഫ്രിഡ്ജോ മിക്സിയോ ഒന്നും ഊരിയിടാൻ നീ പറയണ്ട, മനസ്സിലായല്ലോ? ഓ.